2025 നമുക്ക് നമ്മളുടെ പ്രവർത്തനം, അതായത് നന്നായിട്ട് കഷ്ടപ്പെടേണ്ടി വരും. അധ്വാനിച്ച് നമുക്ക് ജീവിക്കുന്ന എല്ലാ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് 2025 വളരെ നന്നായിട്ട് വരും. കാരണം നമുക്കറിയാം, പലപ്പോഴും പ്രകൃതി, ഭൂമി നമുക്ക് അനുകൂലമല്ലാതെ വരുന്നുണ്ട്. അങ്ങനെ പല പല ക്ലേശങ്ങളിൽ കൂടി നമുക്ക് സഞ്ചരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മളുടെ അതിനനുസരിച്ചിട്ട് നമ്മുടെ പ്രവർത്തന മണ്ഡലങ്ങളും അതുപോലെ പ്രവർത്തനത്തിൻ്റെ വ്യാപ്തിയും വർദ്ധിപ്പിച്ചാൽ നമുക്ക് നല്ല ഒരു വർഷം നമുക്ക് അനുഭവിക്കാനും ആസ്വദിക്കാനും സാധിക്കും. അശ്വതി, ഭരണി, കാർത്തികകാല് മേടം രാശി. ഈ മേടം രാശിക്കാരെക്കുറിച്ച് ചിന്തിക്കുമ്പോഴത്തേക്കും നമ്മൾ മറ്റുള്ളവരെ നോക്കി നമ്മൾ ജീവിക്കാൻ പാടില്ല. നമുക്ക് നമ്മളുടേതായ നമ്മുടെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ, ആ ആഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടും അതിനുള്ള ഒരു പ്രവർത്തനം, പിന്നെ എപ്പോഴും നമ്മൾ സന്തോഷം കണ്ടെത്താൻ, നമ്മളുടെ മുഖത്തെങ്കിലും നമ്മൾ ആ ഒരു സന്തോഷം കാത്തു സൂക്ഷിക്കാൻ നമ്മൾ ശ്രമിക്കുക. നമ്മൾ എപ്പോഴും ഒരു ചിരിച്ച മുഖം നമ്മളിൽ ഉണ്ടാവാനായിട്ട് നമ്മളൊരു ശ്രദ്ധ നമ്മൾ കൊടുക്കുക നമ്മുടെ കുടുംബത്തിൽ. അവിടെ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം 2025. അപ്പം നമുക്ക് ആ ഒരു മനസ്സിനെ നല്ല സന്തോഷമായിട്ട് നമുക്ക് വെക്കുക. അപ്പം നമ്മുടെ കുടുംബത്തിനും സന്തോഷമുണ്ടാവും. നമ്മൾ അവരെ ഉപദേശിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോഴും നമ്മൾ സ്നേഹപൂർണമായിട്ട് നമ്മുടെ അമ്മയാണേലും അച്ഛനെയാണേലും ഭാര്യയാണേലും കുട്ടികളെയൊക്കെ സ്നേഹത്തോടെ അവരോട് ഉപദേശിച്ചും സന്തോഷിച്ചും നമ്മുടെ കുടുംബത്തിലെ കാര്യങ്ങളും നമ്മളുടേതായിട്ടുള്ള വിഷമങ്ങളുമെല്ലാം പങ്കുവെച്ച് നിങ്ങൾ മുന്നേറുകയാണെങ്കിൽ 2025 ഈ രാശിക്കാർക്ക് വളരെ നല്ലതായിരിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കുക നമ്മളുടേതായിട്ടുള്ള നമുക്ക്, കാരണം നിങ്ങൾക്ക് പല ഉന്നത പദവികളും ലഭ്യമാകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതുപോലെ പല ഉത്തരവാദിത്തങ്ങളും, ഇപ്പോൾ കുടുംബത്താണെങ്കിൽ തന്നെ നിങ്ങളുടെ കുടുംബക്കാർന്നവരെന്നുള്ള നിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് പല ഉത്തരവാദിത്തങ്ങളും ഉണ്ടാവാം. നിങ്ങളുടെ ഔദ്യോഗിക ജീവിതത്തിലാണേലും നിങ്ങൾക്ക് പല ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കേണ്ടി വരാം. അപ്പം അതിന് നമ്മൾ സമചിത്തതയോടെയും അതിന് വേണ്ടുന്നതായിട്ടുള്ള ആ സമയമെടുത്തും അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് നമുക്കത് വിജയിക്കാനായിട്ട് സാധിക്കും. മറ്റു പലരും നമ്മൾ ചെയ്ത കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മളുടെ കുടുംബത്തിലെ മറ്റ് അംഗങ്ങൾ നമ്മൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതോ ഒന്നും നമ്മളുടെ പ്രവൃത്തി പഥത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലോ നമുക്കൊരു കാരണമായി തീരരുത്. നമ്മൾ വിശ്വസിക്കുന്ന നമ്മളുടേതായിട്ടുള്ള ആചാരപ്രകാരമുള്ള വിശ്വാസങ്ങളിൽ ഊന്നി, അല്ലെങ്കിൽ യാതൊരു വിശ്വാസം ഇല്ലെങ്കിൽ പോലും നമ്മളെ തന്നെ ഒരു വിശ്വാസത്തിലെടുത്ത് നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നക്ഷത്രക്കാർക്ക് അടുത്ത ഒരു വർഷക്കാലം നല്ല ജീവിതം സാധ്യമാകും.
ഇടവക്കൂറുകാർ, കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര. അതായത് നമ്മൾ ആത്മവിശ്വാസം, നിങ്ങളുടേതായിട്ടുള്ള ആത്മവിശ്വാസം, നമ്മളെക്കൊണ്ട് ഈ കാര്യങ്ങൾ സാധിക്കും, ആ ഒരു ആത്മവിശ്വാസം നമ്മൾ ചോരാതെ നോക്കണം. അതിനെന്താ ചെയ്യേണ്ടത്? നമ്മളെക്കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങളെ നമ്മൾ ഏറ്റെടുക്കാവുള്ളൂ. നമ്മളെക്കൊണ്ട് പറ്റാത്ത കാര്യങ്ങൾ ഏറ്റെടുത്ത് നമ്മുടെ മനസ്സും നമ്മുടെ പ്രയത്നവും വെറുതെ നമ്മൾ നശിപ്പിക്കാനായിട്ടുള്ള ഇട കൊടുക്കരുത്. അതുപോലെ തന്നെ ചില ചില വിശ്വസ്തരായിട്ടുള്ള ആൾക്കാർ നിങ്ങളെ സമീപിക്കുകയും നിങ്ങളുടെ കൂടെ ബിസിനസ് ചെയ്യാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തന്ത്രങ്ങളിൽ കൂടി മറ്റ് എന്തെങ്കിലും ആരെങ്കിലും വലയിൽ വീഴ്ത്താനോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രസ്ഥാനം തുടങ്ങി അതിൽ കൂടെ ഒരു ഗൂഢലക്ഷ്യം വെച്ച് നമ്മളെ സമീപിക്കുന്ന ഒരുപാട് ആൾക്കാരെത്താനായിട്ടുള്ള സാധ്യതകളുണ്ട്. നിങ്ങളെ അതിനകത്തൊക്കെ പെടുത്തും. നിങ്ങളുടെ ഒരു സത്യസന്ധവും പാവപ്പെട്ടതുമായ ഒരു മനസ്ഥിതി നിങ്ങളെ അവർ ചൂഷണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം ചതിക്കുഴികളിലൊന്നും വീഴാതെ നമ്മൾ നമ്മളുടെ സ്വന്തം കാര്യങ്ങൾ നോക്കുക. അതുപോലെ നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള പരോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്ത് നന്നായിട്ട് ജീവിക്കുക. പിന്നെ മിഥുനം രാശിക്കാർ, മകീരം അര, തിരുവാതിര, പുണർതം മുക്കാല്. അപ്പോൾ അവരെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വിമർശിക്കുവാൻ യാതൊരു യോഗ്യതയുമില്ലാത്ത ആൾക്കാർ നിങ്ങളെ എപ്പോഴും വിമർശിച്ചുകൊണ്ട് വരും. കാരണം നിങ്ങളുടെ കുടുംബത്തിൽ നിന്നാണെങ്കിലും നമ്മളുടെ പല സുഹൃത്തുക്കളാണേലും ഒക്കെ അവർക്ക് നിങ്ങൾ ചെയ്യുന്ന തൊഴിലെന്താണെന്നോ നിങ്ങൾ ചെയ്യുന്ന കർമ്മം എന്താണെന്നോ ഒന്നും അറിയാൻ പാടില്ലായിരിക്കും. എന്നാലും വിമർശനത്തിന് യാതൊരു കുറവും ഉണ്ടാവില്ല. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. നമ്മൾ അവരെ പരിപൂർണമായിട്ടും അവരെ ഒഴിവാക്കുക. അല്ലെ അവരുടെ വാക്കുകൾക്ക് നമ്മൾ പ്രത്യേകിച്ച് യാതൊരു വിലയും കൊടുക്കാതെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് പോകാനായിട്ട് പോകും. പിന്നെ നല്ല സ്നേഹം, നല്ല സത്യസന്ധരായിട്ടുള്ള സ്നേഹിതരെ, അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ചേർത്ത് പിടിക്കുക. അവരുടെ ദുഃഖങ്ങളിലും സുഖങ്ങളിലും ഒക്കെ നമ്മൾ പങ്കുചേരുക. നമ്മൾ നല്ല അനാഥാലയങ്ങൾ പോലെ ആരോരും ഇല്ലാതിരിക്കുന്ന കുഞ്ഞു കുട്ടികളോ അങ്ങനെയൊക്കെയുള്ളവരുണ്ടെങ്കിൽ അവരുടെ അനാഥാലയങ്ങളിലൊക്കെ സമയം ചെലവഴിച്ച് നമ്മുടെ ജീവിതത്തിന് നല്ല ഒരർത്ഥമുണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഈ 2025 നന്നായിട്ട് പോകുന്നതായിരിക്കും. പിന്നീട് കർക്കടകം രാശി, അതായത് പുണർതം കാല്, പൂയം ആയില്യം. കാരണം നമ്മളുടെ അമ്മയെ, അതായത് അച്ഛനമ്മമാരെ നമ്മൾ നെഞ്ചോട് ചേർത്ത് നിർത്തുക. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മളിവിടം വരെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പല അവരുടെ ഭാഗത്തുനിന്ന് പല തെറ്റുകുറ്റങ്ങളും ഒക്കെ ഉണ്ടാവാം. അല്ലെങ്കിൽ അവർ നമ്മളെ ഭാര്യയുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. ഈ ഇത്തരം കാര്യങ്ങളിൽ പെട്ടെന്ന് നമ്മൾ പൊട്ടിത്തെറിക്കാതെ നമ്മൾ അവരെ അച്ഛനെയും അമ്മയെയും നമ്മൾ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുക. അവരുടെ സുഖ സൗഖ്യങ്ങളെല്ലാം നമ്മൾ ഇടയ്ക്ക് അന്വേഷിക്കുക. അങ്ങനെ നന്നായിട്ട് പോവുക. അതുപോലെ തന്നെ നമുക്ക് തീർത്തും നമുക്കവിടെ മുമ്പോട്ട് പോകാൻ നമ്മുടെ ജീവിത പങ്കാളിക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മളൊരിടത്ത് മാറി താമസിച്ചു കഴിഞ്ഞാൽ പോലും നമ്മളവരെ ചേർത്ത് പിടിച്ച് നമ്മുടെ ജീവിതത്തിൽ മുമ്പോട്ട് പോവുക. അതുപോലെ ഈ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് നേരിടാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ കുട്ടികൾ അവരുടെ ഒരു ജീവിത രീതി അല്ലെങ്കിൽ നമ്മളോട് കയർത്ത് സംസാരിക്കുക, അങ്ങനെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അല്ലെ അവരെ നമുക്ക് ഒരു ഡിപ്രഷൻ മൂഡിലോട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവർക്ക് ആ വേണ്ട സമയത്ത് അവർക്ക് നമുക്ക് ഈ ഈശ്വര ഭജനം അതിനുള്ള വഴി കാണിച്ചു കൊടുക്കുക. അതല്ല ഇനി അവർക്ക് മറ്റുള്ള മാർഗങ്ങളിൽ കൗൺസിലിങ്ങോ അത്തരം കാര്യങ്ങളിൽ കൂടി അവരെ നമുക്ക് ജീവിതത്തിലോട്ട് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ എല്ലാം ഒരു സമചിത്തതയോടെ നമ്മൾ കുട്ടികളെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ചെറുതാക്കി കാണിക്കാതെ അവരുടെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ മനസ്സിലാക്കി, അല്ലെങ്കിൽ നമുക്ക് അവരുടെ ജീവിത ബുദ്ധിമുട്ടുകൾ അറിയാവുന്ന ആൾക്കാരുമായിട്ട് സംസാരിച്ച് അവരുടെ ജീവിത നിലവാരം നന്നാക്കി കൊണ്ടുവന്ന് നമ്മുടെ കുടുംബത്തിന് ഒരർത്ഥമുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പം ചിങ്ങക്കൂറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മകം, പൂരം, ഉത്രം, കാല്. അപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ജീവിതത്തിൽ കുടുംബത്തിൻ്റെ ഒരു ഭാരം ചിലപ്പോൾ പേറേണ്ടി വന്നേക്കാം. അപ്പം നിങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങൾ വിദേശത്ത് പോയിട്ടുണ്ടാക്കിയ നിങ്ങളുടെ സൗഭാഗ്യങ്ങൾ, നിങ്ങളുടെ വീട്, ഇതൊക്കെ ചിലപ്പം നിങ്ങൾക്ക് കൈവിട്ട് പോയേക്കാം. കാരണം ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അവർ നിങ്ങളെ കൂടെ നിൽക്കുന്ന സഹോദരന്മാരാണെങ്കിലും നിങ്ങളുടെ ബന്ധുക്കളാണെങ്കിലും നിങ്ങളെ തുണയ്ക്കാതെ വരാം. അപ്പം അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ സമചിത്തതയോടെ നിന്ന് നമ്മൾ അത്തരം കാര്യങ്ങൾ അതിജീവിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ജീവിതം നശിപ്പിക്കാതിരിക്കുക. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെയുള്ള വലിയ ദുരിതം, നമ്മൾ ഇത്രയൊക്കെ സൽക്കർമ്മം ചെയ്തിട്ടും നമുക്കുണ്ടായത് ഇത്തരത്തിലുള്ള ദുരിതങ്ങളാണല്ലോ എന്ന് വിചാരിച്ച് നമ്മുടെ മനസ്സിനെ മടുപ്പിക്കാതെ നമ്മൾ വീണ്ടും നമ്മുടെ ജീവിതത്തിലോട്ട് കരകയറുന്നതിനുള്ള പരിശ്രമങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജഗദീശ്വരൻ നിങ്ങളോട് കൂടെ ഉണ്ടാവും. നിങ്ങൾക്ക് നല്ല ഒരു ജീവിതത്തിലോട്ട് വീണ്ടും വരാനും അവരെയൊക്കെ ഭാവിയിൽ ചേർത്ത് പിടിക്കാനും സാധിക്കും.
പിന്നെ ഉത്രം കാല്, അത്തം, ചിത്തിരാര, കന്നി രാശിക്കാർ. പലപ്പോഴും നമുക്ക് ജോലിയായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളൊരു പ്രൈവറ്റ് ജോലി നമ്മൾ ചെയ്യുന്നയാളാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് അത് ഇട്ടിട്ട് വേറെ കിട്ടും എന്ന് വിചാരിച്ച് ഇറങ്ങി നമ്മൾ പോകാൻ പാടില്ല. അതുപോലെ നമുക്ക് വിദേശയോഗം ആരെങ്കിലും വളരെ കാര്യമായിട്ട് പറഞ്ഞെങ്കിൽ പോലും നമ്മൾ പല പ്രാവശ്യം ആലോചിച്ചിട്ട് മാത്രമേ അത്തരം കാര്യങ്ങളിലോട്ട് നമ്മൾ പോകാവുള്ളൂ. അതുപോലെ അത്തരത്തിലുള്ള ധനം നമുക്ക് വിദേശത്ത് പോകുന്നതിനും മറ്റുമൊക്കെ നമുക്ക് ഒരുപാട് ധനം ചിലവാകും. അപ്പം അത്തരത്തിലുള്ള ധനം മുടക്കുന്നതിനും വളരെയധികം ആലോചിച്ചും അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെടുന്ന ആൾക്കാരുമായിട്ട് സംസാരിച്ചുമൊക്കെ മാത്രമേ അത്തരം കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. പലപ്പോഴും അത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ ചെന്ന് ചാടി നമുക്ക് മനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്ലേശങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ നമ്മളെ കൃഷി അങ്ങനെയുള്ള കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയുള്ള ഒരു റിസൾട്ട് അതിൽ നിന്നുണ്ടാവാത്തത് കൊണ്ടുള്ള ക്ലേശങ്ങൾ നമ്മളെ പലപ്പോഴും അലട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ തുലാം രാശി, ചിത്തിരാര, ചോതി, വിശാഖം മുക്കാല്. പിന്നെ ഈ സംശയം എന്ന് പറയുന്ന അതൊരു രോഗമാണല്ലോ. കാരണം പലപ്പോഴും നമ്മളെ ഈ സംശയം പിടികൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമ്മൾ ആ സംശയം കൊണ്ട് നമ്മുടെ കുടുംബിനിയാണേലും നമ്മുടെ കുട്ടികളെ ആണേലും നമ്മുടെ ബന്ധുമിത്രാദികളെ ആണേലും ഒക്കെ വെറുപ്പിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ അധ്യാപകരോട് പോലും അത്തരത്തിലുള്ള പല കാര്യങ്ങൾ കൊണ്ട് അവരുടെയൊക്കെ ഒരു ശാപം വാങ്ങിച്ചു വെക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉത്തമമായിട്ട് നേരിൽ കാണുന്ന കാര്യങ്ങളല്ലാതെ മറ്റു കാര്യങ്ങളെല്ലാം ഒഴിവാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മാനസികമായിട്ടുള്ള ഒരു ഭാരം നമുക്ക് താത്തി വെക്കാനായിട്ട് സാധിക്കും. പിന്നെ വൃശ്ചികം രാശിക്കാർ, വിശാഖം കാല്, അനിഴം, തൃക്കേട്ട. അതായത് തൻ്റെ ഇല്ലായ്മകളിലും തനിക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പോലും മറ്റുള്ളവരെ സഹായിക്കുന്നതിനായിട്ട് അവരെപ്പോഴും മുന്നിട്ടിറങ്ങും. അവരുടെ ശാരീരികമായിട്ടാണെങ്കിലും അവരുടെ സാമ്പത്തികമായിട്ടാണേലും ഒക്കെ സഹായിക്കാനായിട്ടും അവരെയൊക്കെ ജീവിതത്തിലേക്ക് മറ്റുള്ളവരെ ജീവിതത്തിലേക്ക് കയറ്റിവിടാനായിട്ട് അവരെപ്പോഴും ഒരു കൈത്താങ്ങായിട്ട് പ്രവർത്തിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ആർഭാടങ്ങളോട് പലപ്പോഴും അവർ തൻ്റെ ആർഭാടങ്ങളിൽ ഒന്നും വലിയൊരു പ്രാധാന്യം കാണത്തില്ല. നമ്മൾ തന്നെ വരെ അവർ ഒരു പിശുക്കനാണെന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞേക്കാം. പക്ഷേ ആർഭാടങ്ങളെല്ലാം ഒഴിവാക്കി ഒരു സാധാരണ ജീവിതം, മറ്റുള്ളവരെ മുന്നിൽ കണ്ടുകൊണ്ട് ഒരു സാധാരണ ജീവിതം നയിക്കും.
പിന്നെ രാഷ്ട്രീയം പോലെയുള്ള കാര്യങ്ങളിൽ ചെന്നാലും അതുകൊണ്ട് പലപ്പോഴും അവർക്കൊരു പരാജയമായിരിക്കും. കാരണം അവർ സത്യസന്ധമായിട്ട് മാത്രം നീങ്ങണം എന്ന് ചിന്തിക്കുന്ന ഒരു സ്വഭാവക്കാരായതുകൊണ്ട് അവർക്ക് ജീവിതത്തിൽ പല പല തെറ്റുകളും പരാജയങ്ങളും ഒക്കെ ഉണ്ടായേക്കാം. എങ്കിൽ പോലും അവർക്കതിൽ നിന്നൊക്കെ ഉയർത്തെഴുന്നേക്കാൻ അടുത്ത വർഷം സാധിക്കും. പിന്നെ ധനുരാശി, മൂലം പൂരാടം ഉത്രാടം കാല്. അപ്പം ഇതിവർക്ക് അഹന്ത, കാരണം നമ്മളാണ് നമ്മുടെ ശരീരം, അതുപോലെ തന്നെ നമ്മളുടെ അതായത് സുഖഭോഗ വസ്തുക്കൾ, ഇതിനെക്കുറിച്ചൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു മമതയും മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിച്ച് അതിനെ വലിയ പെരുപ്പിച്ച് കാണിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവും. എന്നാൽ അത്തരം സ്വഭാവങ്ങളിൽ നിന്ന് മാറി നിന്നില്ലെങ്കിൽ പലപ്പോഴും അപമാനിതനാകേണ്ടതായിട്ട് വരാം. അതായത് നമുക്ക് നമ്മളുടെ മനസ്സാണ്, നമ്മളുടെ മനസ്സ് നമ്മൾ ശരീരത്തോട് എത്രത്തോളവും ചേർത്ത് നിർത്തുന്നുവോ അപ്പോഴാണ് നമുക്ക് ജീവിത വിജയം ഉണ്ടാകുന്നത്. അപ്പോൾ ആ ജീവിത വിജയത്തിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ അഹന്തയും മറ്റൊക്കെ കളഞ്ഞ് മറ്റുള്ളവരെയും വിശ്വാസത്തിലെടുത്തും ബഹുമാനത്തിലെടുത്തും നമ്മൾ ചെറിയ ചെറിയ ആൾക്കാരോട് പോലും നമ്മൾ നമ്മളുടേതായിട്ടുള്ള ഒരു സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഇടപെട്ട് നല്ല രീതിയിൽ ജീവിക്കുന്നത് കൊണ്ട് നമുക്ക് നല്ല ജീവിത വിജയം ഉണ്ടാവും. നമ്മൾ മറ്റുള്ളവരെ ശപിക്കുകയോ അല്ലെ അവരെ അനാവശ്യമായിട്ട് ഉപദേശിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി മകരം രാശിക്കാർ, ഉത്രാടം കാല്, തിരുവോണം അവിട്ടം അര. കാരണം ഇവരൊക്കെ ഈ കേസിൻ്റെ മറ്റും വ്യവഹാരങ്ങളുടെയൊക്കെ വഴിയിൽ കൂടെ പോയി നമ്മളുടെ ജീവിതം പാഴാക്കുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു മാനസികാവസ്ഥ ചിലപ്പോൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം സാധ്യതകൾ നമ്മൾ ന്യായമായിട്ടല്ലാത്ത കാര്യത്തിനാണെങ്കിൽ നമ്മളുടെ ജീവിതവും നമ്മളുടെ സമയവും അതുപോലെ പണവും നമ്മൾ നഷ്ടപ്പെടുന്നു എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമുക്ക് വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെയധികം നമ്മളുടെ വാഹനത്തെ വളരെയധികം ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. അതുപോലെ വാഹനവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പുതിയതായിട്ട് നമ്മൾ ആശിച്ച് മോഹിച്ച് വാങ്ങിച്ച വാഹനമൊക്കെ ആണെങ്കിൽ അത് പലപ്പോഴും നമുക്ക് ആവശ്യത്തിന് ചിലപ്പോൾ പ്രയോജനപ്പെട്ടില്ലെന്ന് വരാം. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ മനസ്സ് സമചിത്തതയോടെ നമ്മൾ പെരുമാറുകയും നമ്മൾ ആ ഒരു സമയം നമ്മളത് വേണ്ട പോലെ വിനിയോഗിച്ച് നമുക്ക് മനസ്സിനെ ക്ഷതമേൽക്കാതെ നമ്മൾ മുമ്പോട്ട് പോവുകയും ചെയ്യേണ്ടതാണ്. പിന്നെ കുംഭം രാശി, അതായത് അവിട്ടം അര, ചതയം പൂരുരുട്ടാതി മുക്കാൽ, പൂരുരുട്ടാതിയുടെ മുക്കാൽ ഭാഗം. അപ്പം ഈ ഒരു നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചതിക്കുഴികളിലൊന്നും വീഴാതെ നമ്മൾ നമ്മളുടെ സ്വന്തം കാര്യങ്ങൾ നോക്കുക. അതുപോലെ നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള പരോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്ത് നന്നായിട്ട് ജീവിക്കുക. കൂടെ നിൽക്കുന്ന സഹോദരന്മാരാണെങ്കിലും നിങ്ങളുടെ ബന്ധുക്കളാണെങ്കിലും നിങ്ങളെ തുണയ്ക്കാതെ വരാം. അപ്പം അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ സമചിത്തതയോടെ നിന്ന് നമ്മൾ അത്തരം കാര്യങ്ങൾ അതിജീവിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ജീവിതം നശിപ്പിക്കാതിരിക്കുക. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെയുള്ള വലിയ ദുരിതം, നമ്മൾ ഇത്രയൊക്കെ സൽക്കർമ്മം ചെയ്തിട്ടും നമുക്കുണ്ടായത് ഇത്തരത്തിലുള്ള ദുരിതങ്ങളാണല്ലോ എന്ന് വിചാരിച്ച് നമ്മുടെ മനസ്സിനെ മടുപ്പിക്കാതെ നമ്മൾ വീണ്ടും നമ്മുടെ ജീവിതത്തിലോട്ട് കരകയറുന്നതിനുള്ള പരിശ്രമങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജഗദീശ്വരൻ നിങ്ങളോട് കൂടെ ഉണ്ടാവും. നിങ്ങൾക്ക് നല്ല ഒരു ജീവിതത്തിലോട്ട് വീണ്ടും വരാനും അവരെയൊക്കെ ഭാവിയിൽ ചേർത്ത് പിടിക്കാനും സാധിക്കും. പിന്നെ മീനൻ രാശി, പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി. പലപ്പോഴും നമ്മൾ നമ്മളുടേതായിട്ടുള്ള ധനം, നമ്മളാ ധനം നമ്മൾ വേണ്ടതുപോലെ ഉപയോഗിക്കാതെ നമ്മളതിങ്ങനെ കൂട്ടിവെച്ച് കൂട്ടിവെച്ച് നമുക്കോ പ്രയോജനമില്ല. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്താണേലും നമുക്കുള്ള ആ ഒരു യോഗം നമ്മളത് വേണ്ട വിധം അനുഭവിക്കാതെ പലപ്പോഴും സമ്പന്നനാണെങ്കിലും ദരിദ്രനെ പോലെ കഴിയേണ്ട ഒരവസ്ഥ. അതുപോലെ തന്നെ നമുക്ക് വീട്ടിലെ ആവശ്യങ്ങൾക്കാണെങ്കിലും നമ്മളുടെ രക്ഷകർത്താക്കളുടെ ആവശ്യങ്ങൾക്കാണെങ്കിലും അവരിത്തരം ധനങ്ങൾ പലപ്പോഴും നമ്മളത് മുടക്കാതിരിക്കുക. എന്നിട്ട് നമ്മൾ പലപ്പോഴും ഇങ്ങനെ ദാരിദ്ര്യം പറഞ്ഞു നടക്കുന്ന ഒരു സ്വഭാവം നിങ്ങളിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ മാറ്റി നമുക്കൊരു ജീവിതമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി നമുക്കുള്ള ആ ഒരു സമ്പത്തും കാര്യങ്ങളുമൊക്കെ നാളത്തേക്ക് നാളത്തേക്കെന്ന് വിചാരിച്ച് മാറ്റി വെക്കാതെ അതെല്ലാം ജീവിതത്തിൽ അനുഭവിച്ച് സന്തോഷമായിട്ട് കഴിഞ്ഞുകൂടുകയാണെങ്കിൽ അവർക്കും 2025 നന്നായിട്ട് തീരുന്നതായിരിക്കും. എല്ലാവർക്കും 2025 വലിയ മോഹങ്ങളും ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമായിട്ടായിരിക്കും വരുന്നത്. അപ്പം അതിനെന്താണ് ചെയ്യേണ്ടത്? കാരണം നമ്മളുടെ അമ്മ, നമ്മളെ ഭൂമിയിൽ സൃഷ്ടിച്ച നമ്മുടെ അമ്മ, അതുപോലെ തന്നെ ഭൂമിദേവി, ഇവരുടെ രണ്ടുപേരുടെയും അനുഗ്രഹമായിരിക്കും നമ്മളുടെ ജീവിതത്തിൽ നമ്മളെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടെത്തിക്കുന്നത്. കാരണം ഭൂമി നമ്മളെ അനുഗ്രഹിക്കണം, അതുപോലെ അമ്മ നമ്മളെ ചേർത്ത് നിർത്തണം. അപ്പം ഇതിനായിട്ട് നമ്മൾ എല്ലാ ദിവസവും ആ ഭൂമിയെയും നമ്മളുടെ അമ്മയെയും നമ്മൾ മനസ്സാ പ്രാർത്ഥിക്കുക. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണി നമസ്തുതേ. ഇങ്ങനെ ഒരു 12 പ്രാവശ്യമെങ്കിലും ജപിച്ച് നമ്മൾ ആ ഭൂമിയുടെയും അമ്മയുടെയും അനുഗ്രഹം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ 2025 ഒരു നല്ല വർഷമായി നിങ്ങൾക്ക് മാറുന്നതായിരിക്കും. നമസ്കാരം.